ആശ ഡോക്ടറെ, ഒരു സംശയമുണ്ട്. അതായത് ഇപ്പം ഈ പ്രസവരക്ഷയ്ക്ക് വേണ്ടി കഴിക്കുന്ന മരുന്നുകൾ ചിലർ ജനറലായിട്ട് പോയി അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ച് കൂട്ടുകളായിട്ട് മേടിക്കുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഫാർമസി പോയിട്ട് കിറ്റായിട്ടൊക്കെ മേടിച്ചിട്ട് എല്ലാവർക്കും ഒരേ രീതിയിൽ കഴിക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. യഥാർത്ഥത്തിൽ പ്രസവരക്ഷയ്ക്ക് എല്ലാ സ്ത്രീകൾക്കും ഒരേ രീതിയിൽ ആണോ മരുന്ന് കൊടുക്കേണ്ടത്? അത് ഈ അരിഷ്ടം പോലുള്ള മരുന്നുകളൊക്കെ നമ്മൾ കോൺട്രഡിക്ഷൻസ് ഉള്ള സാഹചര്യങ്ങളുണ്ടോ? അതിനാൽ അങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്?
തീർച്ചയായിട്ടും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം. കാരണം പ്രസവിച്ച ഓരോ സ്ത്രീയുടെ ശരീരഘടനയാണെങ്കിലും അവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ വ്യത്യസ്തപ്പെട്ടിരിക്കും. പല ആൾക്കാർക്കും പ്രഗ്നൻസി ടൈമിൽ ഡയബറ്റീസ് ഉണ്ടാകും, ചിലർക്ക് ഹൈപ്പർ ടെൻഷൻ, അതായത് അമിതമായ രക്തസമ്മർദ്ദം ഉള്ളവരായിരിക്കും, ചിലർക്ക് തൈറോയിഡിന് പ്രശ്നം ഉണ്ടാകും, ചിലർക്ക് കണ്ടിന്യൂസ് ആയിട്ട് മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ പ്രഗ്നൻസി ടൈമിൽ ത്രൂ ഔട്ടുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഡെലിവറിക്ക് ശേഷമാണെങ്കിൽ അമിത രക്തസ്രാവമുള്ളവരുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളുള്ളപ്പം എപ്പോഴും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ അവരുടെ പ്രഗ്നൻസി ടൈമിലെ ഹിസ്റ്ററി എടുത്ത് നോക്കിയിട്ട് അവർക്ക് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന രീതിയിലായിരിക്കും അവർക്ക് പ്രസവരക്ഷയുടെ മരുന്നുകൾ കൊടുക്കുന്നത്.
അരിഷ്ടവും ലേഹ്യമൊക്കെ നമുക്ക് എല്ലാവർക്കും പ്രിഫറബിൾ ആണോ?
ഷുഗർ ലെവൽ കൂടുതലുള്ളവർക്ക് പൊതുവെ അരിഷ്ടം കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇല്ലേ?
അസിഡിറ്റി ഉള്ളവർക്കും കൊടുക്കാൻ പാടില്ല. അതേപോലെ അർശസിൻ്റെ പ്രശ്നം, അത് മൂലക്കുരു അല്ലെ ബ്ലീഡിങ്, മലം പോകുന്ന സമയത്ത് ബ്ലീഡിങ് ഉള്ളവർക്ക്
അതെ അതെ അതെ. അതായത് പൈൽസ്, ഫിസ്റ്റുല ഒക്കെ പോസ്റ്റ് ഡെലിവറി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കും പ്രത്യേകിച്ച് ജീരകാരിഷ്ടം പോലുള്ള മരുന്നുകളൊക്കെ കൊടുക്കുന്നത്.
അതെ കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിച്ച് മാത്രമേ അങ്ങനെയുള്ള കേസുകളിൽ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ പൊതുവേ ഇങ്ങനെ നമുക്ക് കിറ്റുകളായിട്ട് കിട്ടുന്ന അല്ലെ അങ്ങാടിക്കടയിൽ പോയി വാങ്ങിക്കുമ്പം ഈ പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടായിരിക്കില്ല.
Yes yes yes.
കാരണം കോമൺ ആയിട്ടുള്ള ഒരു മരുന്ന് കൂട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക.
അതെ അതെ. അതായത് ഇവിടെ തന്നെ നമ്മൾ പലയിടത്തു നിന്നും ഇങ്ങനെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് മരുന്ന് കഴിച്ചിട്ട് കോംപ്ലിക്കേഷൻസ് ആയിട്ട് തന്നെ പല ആൾക്കാരും വന്നിട്ടുണ്ട്. ഈ പൈൽസിൻ്റെ ഇഷ്യൂ വരുന്നത്, ചിലർക്ക് ബ്ലോട്ടിങ്ങിൻ്റെ ഇഷ്യൂസ് ഉണ്ടാകുന്നത്, പിന്നെ ഡയബറ്റീസ് ഉള്ളവർക്ക് അത് ക്ലിയർ ആയോ എന്നറിയാതെ ലേഹ്യങ്ങളൊക്കെ കൊടുക്കുന്നത്, പിന്നെ അവരുടെ body weight, body mass index ഒക്കെ നോക്കി അതിനനുസരിച്ചുള്ള ന്യൂട്രിറ്റീവ് വാല്യുള്ള മെഡിസിൻസ് യഥാർത്ഥത്തിൽ കൊടുക്കാൻ പാടുള്ളൂ.
വീണ്ടും മരുന്ന് കൊടുക്കുമ്പം
അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഇല്ലേ പ്രോപ്പറായിട്ട് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാനായിട്ട്.
മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതിന് നിങ്ങൾ കൺസേൺഡ് ആയിട്ടുള്ള ഇതിൽ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടേഴ്സിനെ തന്നെ കൺസൾട്ട് ചെയ്ത് അവരുടെ അഡ്വൈസ് അനുസരിച്ച് മരുന്ന് കഴിക്കുന്ന തന്നെയാണ് ഏറ്റവും അഡ്വൈസ്. ആ ഡോക്ടർ ആ ഒരു ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ പൊതുവെ പൊതുസമൂഹത്തിന് ഇങ്ങനെ പല തെറ്റിദ്ധാരണകളും പ്രസവരക്ഷയെ പറ്റിയും അതിനോടനുബന്ധമായിട്ടുള്ള മരുന്ന് കഴിക്കേണ്ട രീതികളെ പറ്റിയൊക്കെ ഉണ്ട്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ ഇങ്ങനത്തെ ഓരോ സംശയങ്ങളെ പറ്റി ഞങ്ങൾക്കറിയാവുന്നതുപോലെ ക്ലാരിഫൈ ചെയ്യുന്നതായിരിക്കും. ഇതേപോലുള്ള ആയുർവേദ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് അറിയാനായിട്ട് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക.